കണ്ണങ്കൈ നവോദയ വായനശാല ആൻഡ് ഗ്രന്ഥാലയം ഹോസ്ദുർഗ് ലൈബ്രറി കൗൺസിലിന്റെ 2 മാസക്കാലം നീണ്ടുനിന്ന വായനാ പരിപോഷണ പദ്ധതി വായനാ വെളിച്ചത്തിന്റെ സമാപന സമ്മേളനം വെളിച്ചത്തിനെന്ത് വെളിച്ചം പരിപാടി വിപുലമായി സംഘടിപ്പിച്ചു. പ്രശസ്ത നാടൻപാട്ട് കലാകാരനും ചിറ്റാരിക്കൽ ഉപജില്ലാ ബിപിസിയുമായ ഷൈജു ബിരിക്കുളം ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ നിർബന്ധിക്കാറൊന്നുമില്ല, ഇരുത്തി വായിപ്പിക്കാറൊന്നുമില്ല. പക്ഷെ അവർക്ക് താല്പര്യമുണ്ടായി. ഈ താല്പര്യം ഉണ്ടാക്കിയെടുത്തത് വെറുതെ അല്ല, അതൊരു അമ്മമാർ കേൾക്കണം. ഞാൻ എന്റെ ഭാര്യയും, അവൾ PRC ടീച്ചറാണ്. ചെറുപ്പകാലത്ത് എന്റെ അമ്മമ്മയും മോള് കുഞ്ഞായിരുന്നപ്പോ നമ്മുടെ പാറ പ്രദേശമാണ്, ഇവിടുത്തെ പോലെ ഈ അന്തരീക്ഷമല്ല, പാറയാണ് മുഴുവനായും. അപ്പോ അധികം വയലും കവുങ്ങും തെങ്ങൊന്നും കാണാനില്ല. അപ്പൊ അമ്മ ചെറുപ്പത്തിൽ കുഞ്ഞിക്ക് തിന്നാൻ കൊടുക്കുമ്പോ, ഭക്ഷണം കൊടുക്കുമ്പോ, മാങ്ങ കൊടുക്കുമ്പോ തട്ടിയിട്ട്, തട്ടല്ലേ പറയുന്നത്, തട്ടിയിട്ട് പാറക്കയും കൊണ്ടുപോയിട്ട് ഈ പറയുന്ന പക്ഷീനെയും കാക്കേനെയും പിന്നെ ഒക്കെ കാണിക്കുമ്പോ പാറക്ക്.
ബാലവേദി കൺവീനർ വൈശാഖ് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ഗ്രന്ഥാലയം പ്രസിഡന്റ് ദീപേഷ് അധ്യക്ഷത വഹിച്ചു. 2 മാസ കാലയളവിൽ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിച്ച് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കിയ ശ്രീയ സുരേഷിനെ ഗ്രന്ഥാലയം അനുമോദിച്ചു. തുടർന്ന് LSS, USS, SSLC, +2 ഉന്നത വിജയികളെ അനുമോദിച്ചു.